പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് പിന്നെയും വീണ്ടും ഒരു പരിശുദ്ധമായ റബീഉ നമ്മിലേക്ക് കടന്നു വരികയാണ്. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് നമ്മുടെ പള്ളിയും നമ്മുടെ മദ്രസകളും നമ്മുടെ വീടുകളും നമ്മുടെ പരിസരങ്ങളും എല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങളെ കൊണ്ട് അവിടുത്തെ ആ മദീനയിൽ കിടക്കുന്ന ഹബീബ് സന്തോഷിക്കുന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് ധന്യമാവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അൽഹംദുലില്ലാഹ്, അതിന്റെ തുടക്കമെന്ന രൂപത്തിൽ കഴിഞ്ഞ ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിക്കാർ, അതുപോലെ നല്ലവരായ മഹല്ല് നിവാസികൾ, ചെറുപ്പക്കാരൊക്കെയും കൂടി എങ്ങനെയാണ് ഹബീബായ തങ്ങളുടെ ആ പരിപാടികൾ വിജയിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നു. അതൊക്കെയും അതിൻ്റെ ഒരു തുടക്കമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും ഹബീബിന്റെ പ്രകീർത്തനങ്ങൾ, അവിടുത്തെ ജീവിതം, അവിടുത്തെ ജീവിത ചരിത്രങ്ങൾ, അതൊക്കെ നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റസൂലുള്ളാഹിന്റെ പ്രകീർത്തനം എന്ന് പറഞ്ഞാൽ അത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ Samastha തുടങ്ങിയത് മുതലോ ആരംഭിച്ചതൊന്നുമല്ല, അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ കാലത്തിൽ തുടങ്ങിയതുമല്ല. ആദ്യ പിതാവായ സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാം തൊട്ട് ആദം നബി അലൈഹിസ്സലാം തന്നെ തുടങ്ങിയതാണ്. ആ അവസാന കാലഘട്ടത്തിൽ കടന്നു വരാനിരിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകീർത്തനം. റസൂലുള്ളാഹി വരുന്നതിന് മുമ്പ് തന്നെ റസൂലുള്ളാഹിന്റെ പ്രകീർത്തനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യരിലാണ്. എന്നാൽ അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ മലക്കുകളെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. പരിശുദ്ധമായ ഖുർആൻ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂൻ യുസല്ലൂൻ സല്ലൂൻ എന്ന് പറഞ്ഞാൽ ഇത് ഫ്യൂച്ചറാണ്. അറബിയിൽ പറയുന്നുണ്ട്, പാസ്റ്റ് ടെൻസ് ഉണ്ട്, പ്രസന്റ് ഉണ്ട്, അതുപോലെ പിന്നെ ഇനി വരാനുള്ളതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതുമുണ്ട്. ഇതാണ് യുസല്ലൂൻ. മലക്കുകൾ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാ ആണ്. സനാ പുകഴ്ത്തലാണ്.
അപ്പൊ യുസല്ലൂന എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മുടെ മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൗലിദ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളെ ഒന്ന് പുകഴ്ത്തല, വാഴ്ത്തല, അവിടുത്തെ പ്രശംസകൾ ഇങ്ങനെ പറയല. ഇതാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ. പേര് മാറ്റിയാലും പ്രശ്നമല്ല, അതിലുള്ളത് തനാണ്. മലക്കുകൾ യുസല്ലൂൻ എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നതുപോലെ ഹബീബായ തങ്ങളുടെ മൗലിദ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തല, വാഴ്ത്തല. അത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലോ തുടങ്ങിയതൊന്നോ അല്ല. മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച ആ ദിവസം തൊട്ട് തുടങ്ങിയതാണ്. മലക്കുകളെ പണ്ട് മുതലേ റസൂലുള്ളാഹി തങ്ങളുടെ പ്രകീർത്തനം പറയാൻ തുടങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുന്ന ഒരവസരം പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ചെല്ലുക, അവിടുത്തെ മദ്ഹ് പാടുക, അവിടുത്തെ മദ്ഹ് പറയുക, ആ പറയുന്ന സദസ്സിൽ ഇരിക്കുക, ഇതൊക്കെ നമുക്ക് കിട്ടുന്ന വലിയ ഭാഗ്യമാണ്. എന്നല്ലാതെ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പറഞ്ഞത് കൊണ്ട് മൗലിദവും ഓതിയത് കൊണ്ട് അയാള് ഔട്ട് ഓഫ് ഇസ്ലാം എന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി ഒരു സ്വാമിയായി, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയും പുതിയ പുതിയ പദ പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകൾ. ഇന്നാലില്ല, ഇതൊരു മുസീബത്താണ്. റസൂലുള്ളാഹി തങ്ങളുടെ മൗലിദ് ഓതിയ ആളുകൾ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവർ മുസ്ലിമല്ല, അവർ സ്വാമിയാണ്, അല്ലെങ്കിൽ അവർ മറ്റുള്ള എന്തെങ്കിലും അങ്ങനെയുള്ള പേരുകൾ പറഞ്ഞു നടക്കുന്ന ആളുകൾ. അങ്ങനെ നോക്കിയാൽ നമ്മുടെ പള്ളിയുടെ പരിസരങ്ങളിൽ കിടക്കുന്ന ഈ ഖബറാളികളെ കുറിച്ച് എന്ത് പറയേണ്ടി വരും? നമ്മുടെ ജമാഅത്ത് പള്ളിയുടെ പരിസരങ്ങളിൽ പതിനായിരങ്ങൾ കിടക്കുന്നില്ലേ? അവരൊക്കെ ഈ മൗലിദ് ഓതിയവരായിരുന്നു, റാത്തീബ് ചൊല്ലിയവരായിരുന്നു, ദിക്ർ ചൊല്ലിയവരായിരുന്നു. അവരൊക്കെയും എന്ത് പറയേണ്ടി വരും? അവിടെയുള്ള പള്ളി എന്ന് പറഞ്ഞാൽ അത് അമ്പലമാണോ? അവിടെ പള്ളിയുടെ പരിസരത്തിൽ കിടക്കുന്ന ആളുകളൊക്കെയും ഏതെങ്കിലും മറ്റുള്ള ഹൈന്ദവർ കിടക്കുന്ന മണ്ണിൽ കിടക്കുന്ന ആളുകളാണോ? എന്തൊക്കെ അത്ഭുതങ്ങളാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ മുഴുവനും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടിയുമായി അങ്ങനെയുള്ള വാക്കുകളുമായി പറഞ്ഞു നടക്കുന്ന ആളുകൾ അവർ കരുതേണ്ടതാണ്. ഒരിക്കലും അതല്ല. മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അവിടുത്തെ ഖിലാഫത്തിന്റെ കാലം, അവിടുത്തെ ഭരണകാലം രാത്രി സമയത്ത് മുഴുവനും ചുറ്റി നടക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അവിടുത്തെ ഭരണത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ആളുകളുടെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. അത് നല്ല ചൂടുള്ള സമയമായിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ വല്ലാതെ തണുപ്പുള്ള സമയമായിരിക്കും. പക്ഷെ അതൊന്നും കണക്കിൽ എടുക്കാതെ എന്റെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ച വലിയ ഒരു ദൗത്യമാണ് എന്റെ ആളുകൾ, അവരുടെ ഖലീഫയാണ് ഞാൻ, അവരുടെ അമീറുൽ ഉമ്മിയാണ് ഞാൻ. അതുകൊണ്ട് എന്റെ നാട്ടിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടോ, എന്റെ നാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടോ, അതൊക്കെയും അറിയാൻ പാതിരാത്രി സമയത്ത് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നടക്കുന്നതിന്റെ ഇടയിൽ പാതിരാത്രി സമയത്ത് ഒരു വീട്ടിൽ നിന്ന് കിളവിയായ പ്രായമുള്ള ഒരു ഉമ്മ ഇങ്ങനെ ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ ഇങ്ങനെ പാടുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈക്കൽ മുസ്തഫൂനൽ ആഖിയാർ ഖദ് കുന്ത ഖവ്വാമൻ ബകിയൽ അസ്ഹാർ യാ ലൈത ശിഅരി والمنايا الأطوار هل تجمعوني وحبيبي الدار എന്ന ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ പാതിരാത്രി സമയത്ത് വീട്ടിലുള്ള ഒരു കിളവിയായ ഉമ്മ ഇങ്ങനെ പാടുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ സ്വലാത്തിന്റെ മദ്ഹുകൾ, സ്വലാത്ത് പറയുന്നതിനെ കുറിച്ചുള്ള വിഷയമാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ നല്ല ഗുണവന്മാരുടെ സ്വലാത്തുണ്ടാകട്ടെ. സ്വല്ലാ അലൈക്കൽ മുസ്തഫൂനൽ ആഖിയാർ, അള്ളാഹു സെലക്ട് ചെയ്ത, അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളുടെ സ്വലാത്തോ നബിയെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. നിങ്ങൾ ആരാണ്? റസൂലുള്ളാഹിന്റെ വിഷയം പറയാണ്. വക്കിയൽ ആസ്ഹാർ, അത്തായ സമയത്ത് എണീച്ച് കരയുന്നവരായിരുന്നില്ലേ നബിയെ നിങ്ങൾ? അങ്ങനെ റസൂലുള്ളാഹിനെ മദ്ഹ് പറഞ്ഞിട്ട് അവസാനം ആ ഉമ്മ ഒരു ദ്വാരക്കുകയാണ്. എന്തറിയോ? ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ, പടച്ചോനെ എന്നെയും എന്റെ ഹബീബിനെയും നാളെ ആഖിറത്തിൽ ഒറ്റ വീട്ടിൽ നീ ഒരുമിച്ച് കൂട്ടുമോ അല്ലാ? എന്നെയും എന്റെ ഹബീബിനെയും നാളെ സ്വർഗമാകുന്ന ആ വീട്ടിൽ നീ ഒരുമിച്ച് കൂട്ടി തരുമോ അല്ലാ എന്നൊരു പ്രാർത്ഥനയും അടങ്ങുന്ന നല്ല ഒരു മദ്ഹ് ആ ഉമ്മ ഇങ്ങനെ പാടുമ്പോ ആ പാതിരാത്രി സമയത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഉമ്മാന്റെ വീട്ടിന്റെ മുറ്റത്തിൽ നിന്നിട്ട് പൊട്ടിക്കരയാണ്. ആ ഉമ്മയെ കുറിച്ച് ഉമ്മ ഔട്ട് ഓഫീസിലാണെന്ന് പറഞ്ഞില്ല. ദീന് പഠിച്ച റസൂലുള്ളാഹി ഞങ്ങളുടെ അടുത്ത് നിന്ന് ദീന് പഠിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അയാൾ പുറത്തുപോയി, അയാൾ പുറത്തുപോയി, അയാൾ പുതിയ ഷഹാദത്ത് കലിമ ചെല്ലണോ എന്ന് പറഞ്ഞില്ല. ഉമ്മ ഉമർ തങ്ങൾ കരഞ്ഞിട്ട് ആ ഉമ്മാന്റെ വീട്ടിന്റെ വാതിൽ മുട്ടിയതാണ്. വാതിൽ മുട്ടിട്ടാകുമ്പോ പാതിരാത്രി സമയമാണ്. ഉമ്മ ചോദിച്ചു ആരാണ്? ഉമ്മ ചോദിച്ചു ആരാണ്? ഉമർ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങൾ പറഞ്ഞു, അന ഉമർ, ഞാൻ ഉമറാണ് ഉമ്മ. ഉമ്മ വാതിൽ തുറന്നു. ഉമ്മ ചോദിച്ചു, അല്ല ഉമർ, ഈ പാതിരാത്രി സമയത്ത് എനിക്ക് എന്താ ഇവിടെ പണി? അപ്പോ ഉമ്മ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, യാ ഉമ്മ, നിങ്ങളുടെ ആ ബൈത്ത് കേട്ട് പാട്ട് കേട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എന്നിട്ട് ഉമർ തങ്ങൾ പറഞ്ഞെന്തറിയോ? ഹൽ തുറദ്ദുനീ കലിമാത്തിൻ ഖുൽതിഹാ ആനിഫാ. ഓ ഉമ്മ, നിങ്ങളിപ്പോ പാടിയ ആ വരികൾ ഒന്നും കൂടി എനിക്കൊന്ന് പാടി കേൾപ്പിക്കുമോ ഉമ്മ? നിങ്ങളിപ്പോ പാടിയത് ഇനി വീണ്ടും ഒന്ന് എനിക്ക് പാടി കേൾപ്പിക്കുമോ ഉമ്മ? ഉമ്മ പറഞ്ഞു, അതിനെന്താ, എന്റെ ഹബീബിന്റെ മദ്ഹ് പാടി കേൾപ്പിക്കാം. പിന്നെയും പാടി അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ صلى عليك المصطفون الأخيار قد كنت قواما بكي الأسحار يا ليت شعري المنايا الأطوار هل تجمعوني وحبيبي الدار. ഇങ്ങനെ പാടിട്ടാവുമ്പോ ഉമർ തങ്ങൾ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇപ്പൊ നിങ്ങൾ ദ്വാരുന്നത് നിങ്ങളെ കാര്യം മാത്രം പറഞ്ഞിട്ടല്ലേ, ആ ദുആയിൽ എന്നെയും ഒന്ന് ഉൾപ്പെടുത്താമോ ഉമ്മ? ആ ദുആയിൽ എന്നെയും വിനീതനായ ഉമറാകുന്ന എന്നെയും ഒന്ന് പെടുത്താൻ പറ്റുമോ? ഉമ്മ പറഞ്ഞു, പെടുത്താലോ, എന്താ ഉമരെ പെടുത്താം? ഉമ്മ പാടി ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ വഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. ഉമ്മ ഉമർ തങ്ങളെയും പെടുത്തിയിട്ടുള്ള ഒരു വാക്കാണ് വഉമറ ഉമർ ഫഗ്ഫിർ ലഹു, ഉമറിനെ നീ പൊരുത്തു കൊടുക്കണേ അല്ലാഹ്, യാ ഗഫാർ, ഗഫാറായ അല്ലാഹ്. മഹാനായ ഖാദി ഇയാദ് ലക്ഷക്കണക്കിനുള്ള ഹദീസുകൾ രേഖപ്പെടുത്തിയ ഖാദി ഇയാദ് അശ്ശിഫ എന്ന കിതാബിൽ ഈ സംഭവം ഇങ്ങനെ വിശദമായി എഴുതി വെച്ചത് കാണാം. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനം എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെയോ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തുടങ്ങിയതല്ല. ഉമർ തങ്ങളുടെ ഖിലാഫത്തിന്റെ കാലത്ത് കേട്ടതാണ്.
എന്നിട്ട് ഉമർ തങ്ങൾ ആ ഉമ്മാക്ക് നല്ല സർട്ടിഫിക്കറ്റ് അല്ലാതെ ഉമ്മാന്റെ ഒരു ദ്വാ ഇങ്ങോട്ട് വാങ്ങിയതല്ലാതെ അങ്ങോട്ട് ഉമ്മാനെ റിജക്ട് ചെയ്തില്ല എന്നതാണ്. അപ്പൊ ആ ഒരു നല്ല മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ, അവിടുത്തെ മൗലിദ് ഓതുമ്പോ, ആ മൗലിദ് അല്ലെങ്കിൽ അവിടുത്തെ ആ പ്രകീർത്തനങ്ങൾ പറയുമ്പോ, പുകഴ്ത്തുമ്പോ അത് കേൾക്കാനും അത് പാടാനുമുള്ള നല്ല മനസ്സ് നമുക്കുണ്ടായാൽ അൽഹംദുലില്ലാഹ് റസൂലുള്ളാഹി തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയും. നമ്മുടെ നബിദിന പരിപാടി എല്ലാം കൊണ്ടും വിജയിപ്പിക്കേണ്ടത് നമ്മുടെ കടപ്പാടാണ്. അങ്ങനെ പറഞ്ഞു, ഏറ്റവും നമ്മുടെ മുന്നിലുള്ള പ്രതിസന്ധി നമ്മുടെ ഫൈനാൻഷ്യൽ പ്രതിസന്ധിയാണ്. നമ്മുടെ വീടുകളിൽ ഒരു കല്യാണം ഉണ്ടാകുമ്പോ എത്രയും ഒറ്റക്കായിട്ട് കടമായിട്ടോ ഇടമായിട്ടോ ഞങ്ങൾ ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള 500-ലധികം വീടുകൾ ഒത്തുകൂടിയിട്ട് റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടിയിട്ട് അതേപോലെ 5 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ നഷ്ടമാണ്. നമ്മുടെ ഒറ്റ വീട്ടിൽ നടക്കുന്ന കല്യാണ പരിപാടിക്ക് 50 ലക്ഷം സമ്മാനിക്കാൻ ഒറ്റ ആളുകൾക്ക് കഴിയുമെങ്കിൽ 500 വീടുകളുള്ള, അതിനേക്കാൾ അധികം വീടുകളുള്ള നമ്മുടെ മഹല്ല്, ഈ മഹല്ലിൽ റസൂലുള്ളാഹി തങ്ങളുടെ ആ പരിപാടിക്ക് വേണ്ടി ചില ലക്ഷങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും. ഇൻഷാ അല്ലാഹ് നാം അതിനു വേണ്ടി ഒരുങ്ങണം. നമ്മെ കൊണ്ട് പറ്റുന്നത് അങ്ങനെ നമ്മുടെ കുടുംബങ്ങളെ കൊണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ആ ആളുകളെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിപാടികൾ മുഴുവനും വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹബീബായ തങ്ങൾ സ്നേഹിച്ച് ചെയ്യുന്നതാണ്. ആരെങ്കിലും പറയാനോ ആരെങ്കിലും ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ അല്ല പടച്ചോനെ, നിന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കാനാണ്. ഹബീബ് സന്തോഷിച്ചാൽ നീ സന്തോഷിക്കുമല്ലോ അല്ലാഹ്. പടച്ചോനെ, അതിനു വേണ്ടിയിട്ട് നമ്മുടെ മഹല്ലുകാർ ഒരുങ്ങുകയാണ്, നമ്മുടെ കമ്മിറ്റിക്കാർ, നമ്മുടെ ചെറുപ്പക്കാരൊക്കെയും അതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോ അതിനു വേണ്ട മദത് നീ നൽകണേ അല്ലാ. അതിനു വേണ്ട സഹായം വിചാരിക്കാത്ത വഴിയിലൂടെ നമ്മുടെ കയ്യിലേക്ക് നീ എത്തിച്ചു തരണേ റഹ്മാനെ. അല്ലാ, നല്ല രൂപത്തിൽ അവിടുത്തെ മദ്ഹ് പാടാനും പറയാനും പടച്ചോനെ അവിടുന്ന് അവിടെ ധാരാളമായി സ്വലാത്ത് ചെല്ലാനും നാളെ ആഖിറത്തിലെത്തുമ്പോ അതുകൊണ്ട് ഹബീബിന്റെ ശഫാഅത്ത് ഏറ്റുവാങ്ങാൻ, അവിടുത്തെ ഹൗദുൽ കൗസർ കുടിക്കാൻ, അവിടുത്തെ ലിവാഉൽ ഹംദ് എന്ന പതാകയുടെ താഴെ ഭാഗത്ത് ഒരുമിച്ച് കൂടാൻ, അവിടുത്തെ ആ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് സ്വർഗത്തിൽ പോകുമ്പോ അവിടുത്തെ പിന്നിലായി നമുക്കും സ്വർഗപ്രവേശനം നടത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ കഴിഞ്ഞ ഒരുപാട് കൊല്ലങ്ങളായി നമ്മുടെ നാട്ടിൽ ഈ പരിപാടി നടക്കുമ്പോ ഇതിനു വേണ്ടി സഹായിച്ചവർ, കഷ്ടപ്പെട്ടവർ, ഓടി നടന്നവർ, ഇതിനു വേണ്ടി ശബ്ദിച്ചവർ പലരും മരിച്ചുപോയി. പടച്ചോനെ, അവർക്കെല്ലാം നീ സ്വർഗം നിർബന്ധമാക്കണേ അല്ലാ, സ്വർഗം നിർബന്ധമാക്കണേ അല്ലാ.
നരകം ഹറാമാക്കല്ലോ, നരകം ഹറാമാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ പല മുറാദുകൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരാ. ചെറിയൊരു കുട്ടിയുടെ കാര്യം ഇന്നലെ പറഞ്ഞു, ബോധമില്ലാതെ ഒരു അപകടത്തിൽ പെട്ട് 3.5 വയസ്സുള്ള ഒരു കുട്ടി ഹോസ്പിറ്റലിലാണ്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകല്ലോ, സലാമത്ത് നൽകണേ റബ്ബേ. ആരൊക്കെ ഹോസ്പിറ്റലുകളിൽ വീടുകളിൽ രോഗികളായി കഴിയുന്നുണ്ടോ, ശിഫാ നൽകിയവനെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാവൽ നൽകണേ റഹ്മാനെ. ഗൾഫിലും മറ്റും അധ്വാനിക്കുന്ന കുടുംബങ്ങളും നാട്ടുകാരും വീട്ടുകാരും സ്നേഹിതന്മാരും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രൂപത്തിലുള്ള സഹായങ്ങളുമായി കടന്നു വരുന്ന അവരൊക്കെയും നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് നീ വലിയ ബറക്കത്തിന്റെ വഴികൾ നീ തുറക്കണേ റബ്ബേ. ഞങ്ങൾക്കും നമ്മുടെ മഹല്ല് നിവാസികൾക്കും ഓരോരുത്തർ ചെയ്യുന്ന ജോലിയാണെങ്കിൽ, കച്ചവടങ്ങളാണെങ്കിൽ, വാഹനങ്ങളാണെങ്കിൽ എല്ലാത്തിലും ബറക്കത്തിന്റെ കവാടങ്ങൾ എപ്പോഴും നീ തുറന്നു വെക്കണേ റഹ്മാനെ. മരിച്ചുപോയ മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ഇതിൽ നമ്മുടെ ഉസ്താദന്മാരുണ്ട്, നമുക്ക് ഭക്ഷണം തന്നവരുണ്ട്, വസ്ത്രം തന്നവരുണ്ട്, സഹായിച്ചവരുണ്ട്, നമ്മുടെ പള്ളിയെ സ്നേഹിച്ച ആളുകൾ, പള്ളിയുടെ ജമാഅത്തിൽ പങ്കെടുത്ത ആളുകൾ, പള്ളിയിൽ ഇമാമായി നിന്നവർ, വാങ്കുകൊടുത്തവർ, നമ്മുടെ മദ്രസയിൽ അധ്യാപകരായി സേവനം ചെയ്തവർ, അങ്ങനെ പലരും മരിച്ചു പോയവരാണ്. എല്ലാവർക്കും നീ സ്വർഗം നൽകല്ലോ, സ്വർഗം നൽകണേ റബ്ബേ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.